തൈറോയിഡ്, P C O D പോലുള്ള ഈ ജീവിതശൈലി രോഗങ്ങളുണ്ടല്ലോ, ഇതിന് സാർ എന്ത് മെഡിസിനാണ് കൊടുക്കാറുള്ളത്? ഒരു ഒറ്റമൂലി പോലത്തെ ഒരു മെഡിസിൻ എന്ന് പറഞ്ഞാൽ.
നമ്മുടെ ഒറ്റമൂലി എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ്. നമ്മുടെ ഒറ്റമൂലി ഫുഡാണ്. നമ്മൾ ഫുഡ് എന്ന് പറയുമ്പോൾ സാധാരണ എനിക്കും ഞാനും ഇത് പഠിക്കുന്നത് വരെ ഫുഡിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത് എല്ലാ ഫുഡും ഫുഡല്ലേ, നമ്മൾ കഴിക്കുന്നു, ഊർജ്ജം ഉണ്ടാവുന്നു, നമുക്ക് ഓടാനും ചാടാനുള്ള ഒരു ഊർജ്ജമുണ്ട്. പക്ഷേ ഫുഡ് എന്ന് പറയുന്നത് ശരിക്കും പലതരത്തിലുള്ള ഫുഡുകളുണ്ട്. ഓരോന്നും ഓരോ ഫുഡ് ഗ്രൂപ്പുകളിൽ പെടുകയാണ്. ഈ ഓരോ ഫുഡ് ഗ്രൂപ്പുകളിലുള്ള പോഷകത്തിൻ്റെ അളവുകളും നല്ല മാറ്റങ്ങളുണ്ട്. പോഷകം എന്ന് പറയുന്നത് വിറ്റമിൻസ് ഉണ്ട്. വിറ്റമിൻസ് എടുത്താൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് ടൈപ്പ് ഉണ്ട്. മിനറൽസ് ഉണ്ട്. മിനറൽസ് കാൽഷ്യം, അയേൺ പോലെയുള്ള, അയോഡിൻ പോലെയുള്ളത്, അതൊരു പത്ത് പതിനഞ്ച് ടൈപ്പ് ഉണ്ട്.
അല്ല, ഇതെല്ലാം കൂടെ ഇപ്പോൾ സാറിൻ്റെ അടുത്ത് വരുന്നൊരു ക്ലയൻറ്റിന് എങ്ങനെയാണ് ഇത് ഒറ്റ സിറ്റിങ്ങിൽ ഇത് പറഞ്ഞു കൊടുക്കുക?
അതാണ്. അപ്പം നമ്മൾക്ക് ഇത് ഇതാണ് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കുഴപ്പം. ഒറ്റ സിറ്റിങ്ങിൽ പറഞ്ഞാലും ഇത്രയും അധികം ഇൻഫർമേഷന് ഒരാൾക്ക് മനസ്സിലാവാൻ കുറച്ച് ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മളൊരു ഒന്നോ രണ്ടോ മാസം, ചിലപ്പോൾ അതിലും കൂടുതലെടുത്ത് നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ്. നമ്മൾ ഡെയിലി ഒരു ഫോളോ അപ്പിന് ഡയറ്റീഷ്യനെ വെച്ച് അവർ ദിവസവും വിളിച്ച് നിങ്ങൾ കഴിക്കുന്ന കാര്യങ്ങളിലെല്ലാറ്റിലും ഇടപെട്ട് നിങ്ങൾ പതുക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ് ദിവസവും കഴിക്കുന്ന ഫുഡ്. അപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ ഇതൊക്കെ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ മരുന്ന് പോലെ കഴിക്കുക എന്നുള്ളത്.
ഭക്ഷണം മരുന്ന് പോലെ കഴിക്കുക എന്ന് പറയുന്നത്.